ഗോൾഡ് പ്രൈസ് കേരള അവതരിപ്പിക്കുന്ന ഇന്നത്തെ കൃത്യമായ സ്വർണ്ണവിലയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണ വിപണി നിക്ഷേപകർക്കിടയിൽ ഡിമാൻഡ് നിലനിർത്തിക്കൊണ്ട് ഇന്ന് രാവിലെ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഇന്ന് നേരിയ തോതിൽ ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3355 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടുകൂടി 3358 ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ തങ്കം വിൽപ്പന നടന്നത് 9700 രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ വില 11 മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നമുക്ക് നോക്കാം. ഇന്ന് 14/7/2025. ഇന്ന് പവന് 120 രൂപ കൂടിയിരിക്കുന്നു. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 9155 രൂപ, 8 ഗ്രാമിന് 73,240 രൂപ. ഇനി ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവില പവന് 80 രൂപ കൂടി, ഗ്രാമിന് 7530, 8 ഗ്രാമിന് 60,320. സിൽവർ 125 രൂപയിലേക്ക് ഉയർന്നിരിക്കുന്നു. Thank you for watching.